Hello, good morning, welcome to our new day in my life video. എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമ്മൾ ഇപ്പോൾ കഥകളിയുടെ ക്ലാസ്സിന് പോകാനായിട്ട് റെഡിയായി. സൺഡേ രാവിലെയാണ്, രാവിലെ 7:55 ആയിട്ടുണ്ട്. ഞാനിന്ന് ലേറ്റായി. ഇന്ന് നമുക്കതുകൊണ്ട് തൊഴുതിട്ട് കയറാൻ ടൈം കാണത്തില്ല എന്നെനിക്ക് തോന്നുന്നു. 8:30-ക്കാണ്, അപ്പോൾ അതിനിപ്പുറം ചെല്ലണം. പിന്നെ ഞാൻ രാവിലെ എണീറ്റിട്ട് ദോശ ഉണ്ടാക്കി, അത് അച്ഛന് കൊടുത്തു. ഞാൻ ഒരെണ്ണം കഴിച്ചിട്ടുണ്ട്, കാരണം മരുന്ന് കഴിക്കുന്നതുകൊണ്ട് കഴിച്ചേ പറ്റുള്ളൂ. പിന്നെ പനി കുറവുണ്ടോയെന്ന് ചോദിച്ചാൽ കുറഞ്ഞു, കുറച്ച് എനർജി വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ മുഖത്തൊക്കെ കുറച്ചുകൂടെ നീര് ഇപ്പോഴും ഉണ്ട്, പോകാനുണ്ട്. ഇനിയും ഡേ അങ്ങോട്ട് തുടങ്ങി മുന്നോട്ട് പോകുമ്പോഴാണ് കുറഞ്ഞോ ഇല്ലയോ എന്നൊക്കെ അറിയുന്നത്. എന്താണെങ്കിലും നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം, നടന്നുകൊണ്ട് സംസാരിക്കാം. ഓക്കെ, വെളുപ്പിനൊരു 5 മണിയൊക്കെ ആയപ്പോൾ ഞാൻ എണീറ്റ് ചോറൊക്കെ ആക്കി റെഡിയാക്കിയിട്ടൊക്കെയാണ് വന്നത്. ഞാൻ പക്ഷെ അപ്പോൾ വ്ളോഗായിട്ട് എടുത്തില്ല. എന്താണെന്നറിയോ, രാവിലെ എഴുന്നേറ്റൊന്നും പിന്നെ മുഖമൊക്കെ നല്ല വീങ്ങിയിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോയിലെടുക്കാനൊരു ചെറിയ മടി തോന്നി, അതുകൊണ്ട് എടുക്കാഞ്ഞേ. പിന്നെ എല്ലാ ജോലി ഒതുക്കിയിട്ട് വന്നതെന്ന് വെച്ചാൽ നമുക്ക് കഥകളിയുടെ ക്ലാസ് കഴിഞ്ഞിട്ട് എനിക്ക് 10ാം ക്ലാസ്സുകാർക്ക് പഠിപ്പിക്കാനായിട്ട് പോകണം. കാരണം അവർക്ക് മൺഡേയിൽ യൂണിറ്റ് ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാണ്, ഫിസിക്സും മാത്സും ആണ്. അപ്പോൾ ഇന്നലെയും ഇന്നുമായിട്ട് പ്രോബ്ലംസൊക്കെ ചെയ്യിപ്പിച്ച് വിട്ടെങ്കിലേ ഇവർ പോയി വല്ലതൊക്കെ എഴുതിക്കൊണ്ട് വരത്തുള്ളൂ. അല്ല, എന്നാൽ തന്നെ എഴുതത്തില്ല, അത് വേറെ സത്യം. അപ്പോൾ എന്നാലും നമ്മൾ നമ്മുടെ എഫേർട്ടും കൊടുക്കുക. അപ്പം അതുകൊണ്ട് നമുക്ക് അങ്ങനെ പോകണം. ആൻഡ് എനിക്ക് ഇന്നിനിയും എന്തായിരിക്കും ഇന്നത്തെ ദിവസം, ഒരു കാഷ്വൽ ഡേ ആണോ അതോ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ കാണുമോ, ഒന്നും தெரியாது. ഒന്നാമത്തെ കാര്യം നോക്കാം, ഒന്നാമത്തെ കാര്യം ഒന്നുമില്ല, നോക്കാം. നമ്മൾ നമ്മുടെ ജംഗ്ഷനിൽ വന്നിട്ട് ബസ് നോക്കി നിൽക്കുകയാണ്. ഇതുവരെ ഒരെണ്ണവും പോയ ലക്ഷണമൊന്നും കാണുന്നില്ല. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് പരിചയമുള്ളൊരു നമ്മുടെ അടുത്ത് ഞാൻ പഠിപ്പിക്കുന്ന ഒരു കുട്ടിയുടെ അച്ഛനായിരുന്നു. പുള്ളിയെ കണ്ട്, അപ്പോൾ പുള്ളി സ്കൂട്ടിയിലായിരുന്നു. അപ്പോൾ എന്നെ ജംഗ്ഷനിലോട്ട് ഇറക്കി. അതുകൊണ്ട് പെട്ടെന്ന് ജംഗ്ഷനിൽ വന്നു. ഇപ്പോൾ ബസ് കിട്ടാമെങ്കിൽ നമ്മൾ നേരത്തെ ചെല്ലുകയും ചെയ്യും. പെട്ടെന്ന് കിട്ടിയാൽ മതിയായിരുന്നു. 8:18 ആയിട്ടുണ്ട്. നമ്മളെന്തായാലും നേരത്തെ ചെല്ലും, കുഴപ്പമില്ല. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് ഫാസ്റ്റാണ് കിട്ടിയത് കേട്ടോ, ഫാസ്റ്റ് ബസ്. ശരിക്കും ഫാസ്റ്റ് ബസ്സിന് കയറി ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്നത് എനിക്ക് ഭയങ്കര നഷ്ടമാണ്. പക്ഷെ ഞാൻ നഷ്ടം നോക്കിയില്ല, കാരണം സമയത്ത് ചെന്നില്ലാതെ മാഷിൻ്റെ വഴക്ക് കേൾക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ നേരത്തെ സമയത്തിനാണല്ലോ വില, അപ്പോൾ സമയത്ത് വരുന്നതാണല്ലോ. ഞാനാണെങ്കിൽ ഈ സംസാരിച്ചുകൊണ്ട് ഈ സൈഡിൽ കൂടി ഇങ്ങനെ നടന്നപ്പോൾ ഒരച്ഛനാണെങ്കിൽ സ്കൂട്ടറിൽ പോവാണേ. പുള്ളി അവിടെ വണ്ടി നിർത്തി നിർത്തി പോകുന്നു. ഞാനിത് എന്തോ പറഞ്ഞുകൊണ്ട് പോകുന്നതെന്ന് പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു വീഡിയോ എടുക്കുന്നത് കണ്ടു, അതുകൊണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ എന്താണ് പറയുന്നതെന്ന് തന്നെ എനിക്ക് തന്നെ ഒരു ഊഹമില്ലല്ലോ. ഇന്ന് നമുക്ക് തൊഴുതിട്ട് ക്ലാസ്സിൽ കയറാനുള്ള സമയം കാണത്തില്ല. അതുകൊണ്ട് മിക്കവാറും ഞാൻ ക്ലാസ്സിൽ കയറിയിട്ടേ തൊഴാൻ കയറുള്ളൂ. നമ്മൾ പോകുന്ന അമ്പലത്തിൻ്റെ പേര് ഞാൻ ഇടയ്ക്കൊക്കെ പറഞ്ഞിട്ടില്ലേ, പുത്തങ്കാവിൽ ഭഗവതി ക്ഷേത്രം. ഇവിടുത്തെ കാര്യം പറയുവാണെങ്കിൽ ഇവിടുത്തെ ഒരു 2 വ്ളോഗ് ഞാൻ നേരത്തെ എടുത്തിരുന്നു നിങ്ങളെ കാണിക്കാനായിട്ട്. പക്ഷെ പലവിധ സാഹചര്യത്താൽ അതെനിക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റിയില്ല. ഒന്ന്, ആദ്യം എടുത്ത കുറച്ച് വീഡിയോസ് അങ്ങ് നഷ്ടപ്പെട്ടു പോയി. രണ്ടാമത് സമയത്ത് ചെയ്ത സമയത്ത് അത് ഫോൺ കംപ്ലൈൻ്റ് ആയിട്ട് അങ്ങനെ അങ്ങ് പോയി. പിന്നെ എന്തൊക്കെയോ ഹോസ്പിറ്റൽ കേസ്, അച്ഛന് സ്ട്രോക്ക് വന്ന ടൈമൊക്കെ ആയിരുന്നു അത്. അപ്പം ആ സമയത്ത് പിന്നെ ആ വീഡിയോ പബ്ലിഷ് ചെയ്യാനൊന്നും പറ്റിയില്ല. അവിടെ പടയണിക്ക് പേരുകേട്ട ക്ഷേത്രമാണ്. അപ്പം അതിനെ പറ്റിയിട്ടുള്ളൊരു വ്ളോഗായിരുന്നു ഞാൻ ചെയ്തത്. പിന്നെ ഒരു ദിവസം പടയണി ഇവിടെ 5 വർഷം കൂടുമ്പോഴാണ് അത് നടക്കുന്നത്, പടയണിയും ചൂരലുരുളിച്ചയൊക്കെ. അപ്പം അത് നടക്കുന്നതിൻ്റെ ഒരു വ്ളോഗ് ഞാൻ രാത്രി വന്ന് 2 മണി വരെ എടുത്ത് തിരിച്ചു പോയിട്ടുണ്ട്. പക്ഷെ അതും പബ്ലിഷ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിൽ ഉണ്ടെന്ന് തോന്നുന്നു എവിടെയൊക്കെയോ. അത് നമുക്ക് പോകെ പോകെ പബ്ലിഷ് ചെയ്യാം. പലപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ എല്ലാം ഒന്നും നമുക്ക് ആഗ്രഹത്തോടായിരിക്കും എടുക്കുന്നത്. പക്ഷേ പല സാഹചര്യങ്ങളാൽ ഇങ്ങനത്തെ നഷ്ടങ്ങളൊക്കെ സംഭവിക്കാറുമുണ്ട്. നമ്മൾ അമ്പലത്തിലോട്ടെത്തി. അവിടെ ക്ലാസ് നടക്കുന്നുണ്ട് ആദ്യ ബാച്ചിൻ്റെ. നല്ല ഭംഗിയില്ലേ കാണാനൊക്കെ കൊണ്ട്. ഞാൻ നടക്കുന്ന കാരണം ക്യാമറ ഷേക്ക് ആവുന്നുണ്ടേ. ഇത് നമ്മുടെ സ്വന്തം ചേട്ടനാണ്, ഇവിടുത്തെ മാനേജരാണ്. ക്ലാസ് കഴിഞ്ഞിട്ടാണ് അമ്പലത്തിനകത്ത് തൊഴാൻ കയറിയത്. എന്നിട്ട് ഞാൻ വേഗം ഓടുവാണ്. ഇനി രവിവാര പാഠശാലയുണ്ട്. അപ്പോൾ അമ്പലത്തിൽ കയറി ചന്ദനമൊക്കെ തൊട്ടു. ഇനി നേരെ നമ്മൾ തിയറി ക്ലാസ്സിലോട്ട് കയറാൻ പോവാണ്. ഇന്ന് ലേറ്റായിട്ടാണ് വന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് കാരണം ഇനി നേരെ നമ്മൾ തിയറി ക്ലാസ്സിലോട്ട് കയറാൻ പോവാണ്.
നമ്മൾ കഥകളിയുടെ ക്ലാസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ 9:40 ഞാൻ കഴിഞ്ഞിട്ട് ഇറങ്ങി. അപ്പോൾ ഇന്ന് അമ്പലത്തിലെ കഥകളിയുടെ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ നമ്മുടെ ഒരു ചേട്ടൻ്റെ കുഞ്ഞാവയുടെ ചോറൂണായിരുന്നു. അവിടെ വെച്ചാണ് ഞാൻ കണ്ടത്. പിന്നെ അവർക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവരുടെ കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അവിടുന്ന് നേരെ ഇങ്ങോട്ട് നടക്കുകയാണ് റോഡിൽ കൂടി. എൻ്റെ കൂട്ടുകാരി ഇപ്പോൾ വരും എന്നെ കൊണ്ടുപോകാനായിട്ട് വണ്ടിയിൽ. അപ്പോൾ അവൾ വരുന്നവരെ വെറുതെ ഇവിടെ നിൽക്കണ്ടെന്ന് കരുതി ഞാൻ ജസ്റ്റ് റോഡിലേക്ക് നടക്കുന്നു. ഓരോ ദിവസം കഴിയുന്തോറും ക്ലാസ് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ട് തോന്നുന്നുണ്ട്. രാവിലെ ഒരു ദോശ കഴിച്ചിട്ടാണ് ഞാൻ വന്നത്. പക്ഷേ എനിക്കിപ്പോൾ അങ്ങ് വിശക്കുന്നങ്ങ്. നമുക്കിന്ന് ഫുഡില്ലായിരുന്നു, കഞ്ഞി. കാരണം അവിടെ ഇന്ന് എൻഗേജ്മെൻറ്റ് എന്തോ നടക്കുന്നു. അപ്പോൾ അത് കാരണം ഊട്ടുപുര ഒഴിയാത്തതുകൊണ്ട് ഇന്നും അടുത്ത വീക്കിലും നമുക്ക് ഫുഡ് കാണത്തില്ല. അടുത്ത വീക്കിൽ അവിടെ ഒരു മാരേജ് ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഇപ്പോൾ വിശപ്പ് എന്തോ സഹിക്കാനേ പറ്റുന്നില്ല. വേണ്ടേ, ഞാൻ രാവിലെ ഒരു ദോശ കഴിച്ചതാ, എന്നിട്ടാണ് എനിക്ക് വിശപ്പ്. ആരോ റൂട്ടോ? എനിക്ക് ബിസ്ക്കറ്റ് ഇഷ്ടമല്ല, അതുകൊണ്ട് എനിക്ക് പിന്നെയും വിശക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ കയറി. ഒരു പൊറോട്ടയും മുട്ടക്കറി ടൗണിൽ കഴിക്കട്ടെ. ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വിശന്നിരുന്ന് കഴിക്കുന്നുണ്ടെന്നു. രാവിലെ ഒരു ദോശ കഴിച്ചാണ് ഞാൻ, എന്നിട്ടും എനിക്ക് പറ്റുന്നില്ല. പനിയായ ഇങ്ങനെയൊക്കെ ഉണ്ടാവോ? അമിതമായ വിശപ്പ്. പക്ഷെ നല്ല പൊറോട്ട കേട്ടോ, നല്ല പൊറോട്ടയും നല്ല മുട്ടക്കറി. മതി. ഞങ്ങൾ തിരിച്ച് പോവാണ് കേട്ടോ. പേപ്പറൊക്കെ വാങ്ങി സംഘടിപ്പിച്ചു. എന്നിട്ട് നേരെ നമ്മൾ പഠിപ്പിക്കുന്നിടത്തോട്ട് പോവാണ്. വണ്ടിയിലാണ്. ദൈവമേ, രണ്ടു വട്ടം വണ്ടി പാളിയായിരുന്നു. എന്നിട്ട് നമ്മൾ നേരെ ഇൻസ്റ്റിറ്റ്യൂട്ടിലോട്ട് പോകും. അവിടുത്തെ ക്ലാസ് കഴിഞ്ഞ് ഉച്ചയ്ക്ക് നമ്മൾ വീട്ടിൽ വരും. ഇന്ന് കുറച്ചേറെ പണിയുണ്ട്. പിള്ളേർക്ക് ഓരോ യൂണിറ്റ് തീർത്തതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമുക്ക് പ്രിപ്പയർ ചെയ്യാനുണ്ട്. അപ്പം കുറേ പണികളുണ്ട്. എൻ്റെ മുഖം നല്ല നീരുണ്ടല്ലേടി, അല്ലേ?
അങ്ങനെ എല്ലായിടത്തെയും കറക്കങ്ങൾ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിൽ വന്ന് കയറിയിട്ടുണ്ട്. സമയം 1:20 ആയിട്ടുണ്ട്. ഇനിയും ചോറ് കഴിക്കണം. രാവിലെ ചോറ് വെച്ച് പോയത് കൊണ്ട് എന്തായാലും കാര്യമായി. ഇനിയിപ്പോൾ വല്ല മുട്ടയൊക്കെ പൊരിച്ച് ചോറ് കഴിക്കാം. അച്ചാറും ഒക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ മതി, അങ്ങനെ ചെയ്യാം. കാരണം രാവിലെ ഞാൻ അമ്പലത്തിലെ ക്ലാസ് കഴിഞ്ഞ് രണ്ടിടത്ത് പഠിപ്പിക്കാനുണ്ടായിരുന്നു. അവിടെയും പോയിട്ടാണ് തിരിച്ച് വീട്ടിൽ വന്നത് കേട്ടോ. ഞായറാഴ്ച പോലും നമ്മൾ ഇപ്പോൾ യൂണിറ്റ് ടെസ്റ്റൊക്കെ തുടങ്ങിയോണ്ട് നമുക്ക് റെസ്റ്റൊന്നുമില്ല. ഇനി നമുക്ക് കുറച്ച് വേറെ വർക്കുണ്ട് ഇന്ന്, പ്രൊഫഷണൽ വർക്കുകൾ. അതായത് കുട്ടികൾ 3 ക്ലാസ്സുകൾക്കുള്ള ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കി PDF ആക്കണം. അതും കൂടെ ഇന്ന് ഉച്ച കഴിഞ്ഞ് ചെയ്യണം. പനിക്ക് വ്യത്യാസമുണ്ടോയെന്ന് ചോദിച്ചാൽ നല്ല കഫക്കെട്ട് ഇപ്പോഴും ഉണ്ട്, ചുമയ്ക്കൊരിത്തിരി വ്യത്യാസമുണ്ട്. എന്നാലും മുഖത്തിനൊക്കെ ഇപ്പോഴും ഒരു നീര് പോലെ കാണുന്നുണ്ട്. അതൊക്കെ മാറുമായിരിക്കുമല്ലോ. ഇന്ന് കുറച്ചും കൂടെ ബെറ്റർ ആയ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഇനി എന്താണ് ഇതൊക്കെ ചെയ്യണം. എനിക്കാണെങ്കിൽ അങ്ങ് മടിയും വയ്യാഴികയും, പക്ഷെ ചെയ്യാണ്ട് വേറെ വഴിയില്ലല്ലോ. അപ്പം നമുക്ക് പോയി ചോറ് കഴിക്കാനുള്ള പരിപാടിയൊക്കെ നോക്കാം. കഴിക്കാൻ പോവാ. ചോറുണ്ട്, മുട്ട പൊരിച്ചത്, മുളകിൻ്റെ ചമ്മന്തിയുണ്ട്, പിന്നെ എന്തുവായിരുന്നു പച്ചടി, കഴിഞ്ഞ ദിവസത്തെ കുറച്ച് പച്ചടി ഇരിപ്പുണ്ടായിരുന്നു. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് മോര് കറിയും കൂടെ ഒഴിക്കാം. മതിയല്ലോ, ഇതൊക്കെ തന്നെ ധാരാളം. വൈകിട്ടത്തെ ചായ കുടിക്കുകയാണ്. ചായ പഴംപൊരി, ചൂടില്ല പഴംപൊരിക്ക്, തണുത്ത് പോയി. കൊണ്ടുവന്നപ്പോൾ ചൂടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ചൂട് പോയി. ഇനി എൻ്റെ പണി ഞാൻ ചെയ്യാൻ പോവാണ്. ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കാൻ പോവാ ഇനി ഇരുന്നിട്ട്. കുട്ടികൾക്കായിട്ടുള്ള ഞാൻ പേപ്പറൊക്കെ എടുത്തു വെച്ചു. അത് എഴുതി കഴിഞ്ഞിട്ട് നമുക്കത് PDF ആക്കണം. ചായയും കൂടെ കുടിച്ചിട്ടിരുന്ന് ചെയ്യാമെന്ന് കരുതി. നമ്മൾ നല്ല തിരക്കിലാണ് ഗൈസ്. ഇപ്പോൾ നമ്മൾ പിള്ളേർക്കുള്ള ക്വസ്റ്റ്യൻ പേപ്പർ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു 7:10, 7:15 നമ്മൾ 6 മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. ഞാൻ എഴുതുമ്പോൾ ഒരാളെന്നെ ഹെൽപ്പ് ചെയ്യാനുണ്ട്, അത് PDF ആക്കാനായിട്ട് കാണിച്ചു തരാം. അവിടെ PDF ആക്കിക്കൊണ്ടിരിക്കുകയാണ്. PDF അവിടെ പണി ഇതുവരെ തീർന്നിട്ടില്ല. 9:12 ആയിട്ടുണ്ട്. നല്ല വിശപ്പും തോന്നുന്നുണ്ട്, പക്ഷെ പണി ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് ഞങ്ങൾ. കാണിച്ചു തരാം ഗൈസ്, കണ്ട ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതൊക്കെ കഴിഞ്ഞിട്ട് എപ്പം വീട്ടിൽ പോകുമെന്ന് അറിയത്തില്ല. ഗൈസ്, നമ്മൾ എന്തായിരുന്നു നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഏതാണ്ട് 9:53 ഇനി വീട്ടിൽ ചെന്ന് ഫുഡ് ഉണ്ടാക്കാനൊന്നുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തട്ടുദോശ വാങ്ങിച്ചിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ അതിന് തട്ടുദോശ വാങ്ങിക്കാനായിട്ട് കയറിയതാണ് കടയിലോട്ട്.
10:05 രാത്രിയിൽ വീട്ടിൽ വന്നപ്പോഴത്തേക്കിന് ഇനി കഴിക്കാൻ പോവാണ്. ഞാൻ തട്ടുദോശ വാങ്ങിച്ചുകൊണ്ട് വന്നല്ലോ, ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതേ തട്ടുദോശയും സാമ്പാറുമാണ്. ഇന്ന് പിന്നെ ഉണ്ടാക്കാനെ കൊണ്ടൊന്നും എനിക്ക് വയ്യായിരുന്നു. ഒന്നാമത് എനിക്കങ്ങ് പിന്നെ തലയ്ക്ക് പൊട്ടുന്ന വേദന. ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കിയതിൻ്റെ ഒരു പാറ്റേൺ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഇതിൻ്റെ 3 സ്ട്രിപ്പാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. 3 സ്ട്രിപ്പ് ക്ലാസ്സുകൾക്ക് വേണ്ടി എല്ലാം ഉണ്ടാക്കി വീട്ടിലോട്ട് വന്നേ ഉള്ളൂ. ഇനി ഫുഡ് കഴിക്കണം, എവിടെയെങ്കിലും ചെന്ന് കിടക്കണം. ജോലിയൊക്കെ ഇനി അവിടെ ഇട്ടേക്കാണ്. എനിക്ക് അത്രയും വയ്യ, തലവേദന, അല്ലാത്ത കുറേ ഇഷ്യൂസ് എല്ലാം ഉണ്ട്. എങ്ങനെയും ചെന്ന് കിടന്നാൽ മതി. ഇന്നത്തെ നമ്മുടെ day in my life video wind up ചെയ്യുന്നു ഗൈസ്. ഇന്ന് ഫുൾ ടൈം തിരക്കുള്ളൊരു ദിവസമായിരുന്നു. ഞാൻ ഒരു നിമിഷം പോലും എവിടെ ഇരുന്നില്ലിന്ന്, അതുപോലെ തിരക്കായിരുന്നു. ഉച്ച വരെ വലിയ കുഴപ്പമില്ലാണ്ട് പോയി. പക്ഷെ ഉച്ചയ്ക്ക് ശേഷം എന്താണ് എന്തൊക്കെ ചെയ്തതെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഡേ ഇൻ my life വീഡിയോയിൽ എടുത്തിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പോലും നോക്കിയിട്ടില്ല. സാധാരണ നമ്മളെപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ അതാത് വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്ത് ഞാൻ പോകാറുണ്ട്. പക്ഷേ ഇന്ന് എന്തൊക്കെയാണ് എടുത്ത് വെച്ചേക്കുന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല. എഡിറ്റ് ചെയ്യുമ്പോൾ അറിയാം എന്തൊക്കെയാണ് എടുത്ത് വെച്ചേക്കുന്നതെന്നുള്ളത്. അതാത് സമയം എടുക്കുന്ന എന്തൊക്കെയോ ഞാൻ എടുത്തു പോയി. പിന്നെ എൻ്റെ വായുടെ ഉൾവശമൊക്കെ മരുന്നൊക്കെ കഴിച്ചിട്ട് പൊട്ടിയിരിക്കുകയാണ്, ചുണ്ടൊക്കെ നല്ല തടിച്ചിരിപ്പുണ്ട്. അപ്പം ഞാൻ സംസാരിക്കുമ്പോൾ അതാണൊരു ക്ലാരിറ്റി ഇല്ലാത്ത പോലെ നിങ്ങൾക്ക് തോന്നുന്നത്. എനിവേ, 3-4 ദിവസം കൊണ്ട് ഞാൻ ഹെൽത്തുമായി ബന്ധപ്പെട്ട് ഒത്തിരി ഇഷ്യൂസിലാണ്. ഒക്കെ മാറുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ അടുത്ത ദിവസം നമ്മുടെ day in my life video ആയിട്ട് കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത ദിവസം കാണാം. ഇപ്പോൾ എനിക്ക് കിടന്നുറങ്ങിയേ പറ്റുള്ളൂ, ഒരു രക്ഷയില്ലാത്ത ക്ഷീണം. ഇപ്പം ഞാൻ കിടക്കുന്ന എൻ്റെ ബോധം പോവും ഗൈസ്. എൻ്റെ ഫോണിലെ ചാർജും തീർന്നു guys. Okay, bye, good night.